നമുക്ക് തേങ്ങയും പരിപ്പും ഇല്ലാത്ത സാമ്പാർ ഉണ്ടാക്കാം. പെട്ടെന്ന് രാവിലെ നേരത്തെ ഇഡ്ഡലിക്ക്, ദോശയ്ക്ക്, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന സാമ്പാറാണ്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനൊരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണെങ്കിലും കുഴപ്പമില്ല. അതിൻ്റെ കൂടെ നല്ല പഴുത്ത മത്തനും കത്തിരിക്ക അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു 2 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി നമുക്ക് കുക്കറിൽ വേകാൻ വെക്കാം. 2 തക്കാളി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. സിമ്പിളായിട്ടുള്ള കറി സാമ്പാർ, പരിപ്പും തേങ്ങയൊന്നുമില്ല. നമുക്കിത് നന്നായിട്ട് ഉടയുന്ന വരയ്ക്ക് നമുക്ക് കുക്കറിൽ വേകാൻ വെക്കാം. അപ്പോൾ ഇത് വേകുമ്പോഴേക്ക് നമുക്ക് പിന്നെ നന്നായിട്ടൊന്ന് വേകണം കേട്ടോ. നന്നായിട്ട് വെന്തു. നമുക്ക് അടപ്പ് തുറന്നിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. മന്ത് കൊണ്ടോ കയ്യിലോ കൊണ്ടോ നന്നായിട്ടൊന്ന് വേവിക്കണം, ഉടഞ്ഞ് വേവിക്കണം. ചെറിയുള്ളി വലിയുള്ളിയും ഏത് വേണമെങ്കിലും ഇടാം. നന്നായിട്ട് ഉടച്ചു. നമുക്ക് വേറൊരു പാത്രം വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടുമ്പോഴേക്ക് നമുക്ക് രണ്ട് വറമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി, ഒരു 4 വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. 2 വറമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വറുക്കാം. വെളുത്തുള്ളി ഇട്ടാൽ ഗ്യാസ് കംപ്ലൈൻറ്റ്, ജീരകം ഇട്ടാൽ വെളുത്തുള്ളിയും ജീരകമൊക്കെ ഇട്ടാൽ ഗ്യാസ് കംപ്ലൈൻറ്റ് വരില്ല. അതുകൊണ്ടാണ്. നന്നായിട്ടൊന്ന് വറുത്ത് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് 2 സ്പൂണ് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമ്മൾ അതിലിട്ടിട്ടുണ്ട്, 2-3 എണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പം അത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. കരിയാണ്ട് നമുക്ക് വറുക്കാം. കുറച്ച് പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു മണം വന്നാൽ മതി, കരിഞ്ഞു പോകാണ്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഉടച്ച് വെച്ച കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയിട്ട് നന്നായി തിളപ്പിക്കണം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഉപ്പിട്ടിട്ടില്ല, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളപ്പിച്ച ശേഷം ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് നന്നായി തിളപ്പിക്കാം. അതിൻ്റെ ആ പൊടികളുടെ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് നോക്കാം. ഒരു 10-15 മിനിറ്റ് വെക്കുക. നന്നായി തിളച്ചു. എന്നിട്ട് പോരെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോണത് കടലമാവ്. ഒരു 2 സ്പൂണ് കടലമാവ് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ച് കൊടുക്കാം. നന്നായി തിളപ്പിക്കുക കേട്ടോ. ലൂസായി കലക്കിയ ശേഷം കടലമാവ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് തിക്കാകും. അപ്പോൾ നമുക്ക് അത് തിക്ക് അനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായി തിളപ്പിക്കുക. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് തിക്കായ കാരണം വെള്ളം ഒഴിച്ചു കൊടുത്തു. നന്നായി ഇളക്കി കൊടുത്തിട്ട് അടിപൊളിയായില്ലേ, സൂപ്പറായി സാമ്പാർ. ഇപ്പോൾ ഇഡ്ഡലിക്കോ ദോശയ്ക്കോ ചോറോ സേവയ്ക്കോ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് നെയ്യ്, ഒരു സ്പൂണ് നെയ്യ് എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കരിവേപ്പില, മല്ലിയില ഒക്കെ ഇട്ട് കൊടുക്കാം. നിറയ്യ മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് എരിവ് ഉപ്പ് അതൊക്കെ ഒന്ന് കറക്റ്റാക്കിയിട്ട് നോക്കുക, പോരെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നിറയെ മല്ലിയില ഇട്ട് കൊടുക്കാം. സൂപ്പറായി നല്ല മണം വരുന്നുണ്ട്. ഇന്ന് നമുക്ക് രാവിലെ എന്നാ ഇഡ്ഡലിയും തേങ്ങയും പരിപ്പും ഇല്ലാത്ത സാമ്പാർ സൂപ്പറായി സിമ്പിളായി നമുക്ക് ഉണ്ടാക്കാം. തേങ്ങയില്ല പരിപ്പില്ല പറഞ്ഞ സാമ്പാർ വെക്കാണ്ട് ഇരിക്കണ്ട. ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, അഭിപ്രായങ്ങളൊക്കെ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സാമ്പാർ റെഡിയായി. അപ്പോൾ നമുക്ക് ഇഡ്ഡലി എടുക്കാം കേട്ടോ. ഞാനൊരു 2 ഇഡ്ഡലി എടുക്കുന്നുണ്ട്. ഇത് സാമ്പാർ നിറയ്ക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കഴിക്കാം. സൂപ്പറായി. ചൂടോടെ കഴിക്കുക. മഴ സമയത്തെ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിത് കഴിക്കട്ടെ, നിങ്ങളും കഴിക്കുക. ഇനി അടുത്ത വീഡിയോയിൽ പുതിയ റെസിപ്പിയുമായിട്ട് കാണാം. എല്ലാവർക്കും ബായ്.